ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങളെ സ്കൂളിലാക്കിയിട്ട് നേരെ ഒന്ന് മാർക്കറ്റിലോട്ട് വന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സാധനങ്ങൾ വയ്ക്കുന്ന ഷോപ്പിലൊക്കെ ഒന്ന് കയറിയതാട്ടോ. നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്ന കടയിൽ എപ്പോഴും നമ്മുടെ പ്രസൻസ് ഉണ്ടായിരിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെക്കുന്ന സാധനങ്ങളൊക്കെ എപ്പോഴാണ് തീരുന്നതെന്ന് നമുക്ക് പോലും അറിയാൻ പറ്റില്ല. പെട്ടെന്നായിരിക്കും കസ്റ്റമർ വന്ന് ബോർഡ് മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോഴേ നാരങ്ങ മുട്ടായും കടലപ്പൊളിച്ചൊക്കെ തീരാറായി കിടക്കുന്നു കേട്ടോ. അതുപോലെ ചെറിയും. അപ്പോൾ ഇതെല്ലാം എടുത്ത് നമുക്ക് പാക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടുപോകണം. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെ ഈ നാരങ്ങ മുട്ടായൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കണം. ഇതിനകത്ത് ഒന്നില്ലെങ്കിൽ മഞ്ഞ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചുവപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഏകദേശം ഒരേ കണക്ക് വരുന്നത് നമ്മൾ തപ്പി തിരക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നാരങ്ങ മുട്ടായും കടലപ്പൊളിച്ചൊക്കെ എടുത്തേ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കടലപ്പൊളിച്ച് എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വെറും മധുരമുള്ള ഐറ്റമാണ്. പിന്നെ അതിനകത്തൊരു പീനട്ട് വരുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഇത് എന്നും സ്ഥിരമായി കാണുന്നതുകൊണ്ട് നമുക്ക് കഴിക്കാനുള്ള ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് വേറെ ഒന്ന് രണ്ട് ഷോപ്പിലും കൂടെ കയറാനുണ്ട് കേട്ടോ. അവിടെയൊക്കെ സാധനങ്ങൾ തീർന്നിട്ടുണ്ടോ അതോ ഇരിപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെ നേരെ ചെറി എടുക്കാനായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ചെറി എടുക്കുന്ന ഷോപ്പിന്റെ ഒരു ലോങ് വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് ഈ ചെറി മേടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഞാൻ കുറച്ച് ബോർഡ് ഐറ്റംസ് എടുത്ത് ബാഗിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും എടുത്ത് വെച്ചത് ഉപകാരമായി. അപ്പോൾ നമുക്ക് ഏകദേശം കൊടുക്കുന്ന കടയിലെ സാധനങ്ങളൊക്കെ തീരാറായിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവും. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ 2-3 ബോർഡ് ഐറ്റംസ് വെച്ച് കൊടുത്ത്. അപ്പോൾ ഈ ഷോപ്പ് എന്റെ ഫ്രണ്ടിന്റെ ഉപ്പയാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ പൊരിപ്പ് ഐറ്റംസും ചായയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു ബോർഡിൽ ലാസ്റ്റ് ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളെങ്കിൽ നമ്മളതിനെ ഇളക്കി മാറ്റിയിട്ട് പുതിയ ബോർഡ് വെച്ചിട്ട് അതിന്റെ ഏറ്റവും മുകളിൽ അടിച്ചു കൊടുക്കും. അപ്പോൾ ലാസ്റ്റായിട്ട് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മേടിക്കാനൊരു മടി കാണും. അതുകൊണ്ട് നമ്മുടെ കച്ചവടത്തിന്റെ ചെറിയൊരു ട്രിക്കാണ്, അതിനെ അതിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ട് പുതിയ ബോർഡ് കൊണ്ട് വെച്ചിട്ട് ആ അവസാനം ഇരിക്കുന്ന പാക്കറ്റ് എടുത്ത് ഏറ്റവും മുകളിൽ വെച്ച് അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ എപ്പിടി ഐഡിയാസ് എല്ലാം വർക്കാകുതാ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.